നാദാപുരം ഉപജില്ലാ ശാസ്ത്രോത്സവം ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേള ആരംഭിക്കും. വ്യാഴാഴ്ച ശാസ്ത്രമേളയും I T, സാമൂഹ്യശാസ്ത്രമേളകളുമാണ് നടക്കുന്നത്. മേളയുടെ ഭാഗമായി പ്രത്യേകം സജ്ജീകരിച്ച പ്രദർശന ഹാളിൽ നോക്ക് എന്ന പേരിൽ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ നിർവഹിക്കും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairperson P Surayya, general convener K Preetha, M K Ashraf, M K Majeed, Ashraf Padayan, K V Kunhammad, Rasheed Koodayora എന്നിവർ പങ്കെടുത്തു.
ശാസ്ത്രമേള എന്ന് പറയുമ്പോൾ കുട്ടികളുടെ കഴിവിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രതീതിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ് ശാസ്ത്രമേള. ഈ കേരള സ്കൂൾ സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപജില്ലാ തലത്തിൽ നടത്തുന്ന ഈ ഒരു ശാസ്ത്രമേളയിൽ നാദാപുരത്തിൻ്റെ ഉപജില്ല നാദാപുരം ഉപജില്ലയുടെ മേളയാണെങ്കിൽ കൂടി വാണിമേൽ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായി ഇത് മാറിയിരിക്കുകയാണ്. നാടെങ്ങും ഒരു ഉത്സവ പ്രതീതിയിൽ എല്ലാവരും ഇത് ഏറ്റെടുത്തുകൊണ്ട് വളരെ സന്തോഷഭരിതരായിട്ടാണ് ഇപ്പോഴുള്ളത്. ഇത് നാട്ടുകാരുടെയും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെയും വിവിധ സ്കൂളുകളുടെ പരിപാടികളുടെയും ഒക്കെയായി ഒരു വമ്പിച്ച ഒരു വിജയപ്രദമായ ഒരു നല്ല പരിപാടിയായി മാറ്റാൻ ഞങ്ങൾക്ക് കഴിയും, കഴിയാനാണ് കഴിയണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ പ്രദേശവാസികളും അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളും സഹകരിച്ചുകൊണ്ട് നല്ല ഒരു മികച്ച പ്രവർത്തനം കാഴ്ചവെക്കണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ മംഗളും നേർന്നുകൊള്ളുന്നു.
നടക്കേണ്ടുന്ന എല്ലാ മേളയുടെ ഭാഗമായി നടക്കേണ്ട ക്വിസ് പ്രോ ക്വിസ് മത്സരങ്ങളൊക്കെ സ്കൂളിൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നാളെ എട്ടാം തീയതി നാടക മത്സരം നടക്കുകയാണ്. ശാസ്ത്ര നാടക മത്സരം കൃത്യം ഒരു മണിക്ക് അത് സ്കൂളിൽ ആരംഭിക്കും. അതോടൊപ്പം തന്നെ മേളക്ക് കൊഴുപ്പേകിക്കൊണ്ട് ഒരു പ്രത്യേക പ്രദർശന പരിപാടി ടൗണിൽ നടക്കുന്നു. ആ പ്രദർശനത്തിൻ്റെ മുഖ്യ ഇനമായ പുസ്തകോത്സവം ബഹുമാന്യനായ നാദാപുരം എ ഇ ഒ ഉദ്ഘാടനം ചെയ്യും. പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം സംഘാടക സമിതിയുടെ ചെയർപേഴ്സണായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യയായ പി സുരയ്യ ടീച്ചർ അവർ നിർവഹിക്കും.